ഹലോ ഗൈസ്, ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടേ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ നോക്കിയത്. അതിൽ സൗണ്ട് എന്തോ പ്രശ്നമുണ്ട് ഗൈസ്. ഒരു 10-28 മിനിറ്റിൻ്റെയാണ് ആ വീഡിയോ ഉള്ളത്. ഏകദേശം 28 മിനിറ്റ് 29 മിനിറ്റ് എന്തോ ഉണ്ട്. ഇതൊരു പഴയ മൈക്കാണ്. അപ്പോൾ ഒരു കൂട്ടുകാരൻ എന്താണ് എൻ്റെ മൈക്ക് കേട് വന്നു. അപ്പോൾ അത് സംഭവം എന്തോ പ്രശ്നമുണ്ട് ഗൈസ്, എന്താ ചെയ്യാല്ലേ. പിന്നെ ഞാനത് അപ്ലോഡ് ചെയ്ത് പിന്നെ അതിന് ശേഷമാണ് ഞാനത് ശ്രദ്ധിച്ചത്. അത് പിന്നെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാനൊന്നും പോയില്ല. അജ്മൽ അമീറിൻ്റെ വിഷയം പലരും അവനെ ഊക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അജ്മൽ അമീറിനെ സപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റൂല. പക്ഷേ ഇതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആര്യൻ്റെ ഒരു ചാറ്റ് പുറത്തേക്ക് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതും ഭയങ്കരമായിട്ട് വീഡിയോ വൈറലായിട്ടൊക്കെ ഇരിക്കും. ആര്യൻ വളരെ മാന്യമായിട്ട് ഒരുത്തരത്ത് ആസ്ക് ഔട്ട് ചെയ്യുക എന്ന് പറയില്ലേ, നമ്മൾ ഡേറ്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ വളരെ കോമൺ ആയിട്ടുള്ളൊരു സംഗതിയാണ്. നമ്മൾ ഈ സദാചാര കണ്ണുകളിലൂടെ ഇത് കാണുമ്പോഴുള്ളൊരു വിഷയമായിരിക്കും ഇത്. ഇതെന്താ ഇതിരുപാത്രത്തിൽ സംസാരിക്കാനുള്ളതാണെന്നൊരു സംഗതി. പിന്നെ അജ്മൽ അമീറിൻ്റെ കാര്യത്തിൽ പലരും പറയുന്നത് അജ്മൽ അമീർ ഇപ്പോൾ കടന്ന് മെഴുകുകയാണ്. ഒരു കാര്യം പറയട്ടെ, അജ്മൽ അമീർ ആ വോയിസിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഒരു വാട്സപ്പ് വോയിസ് ഉണ്ടല്ലോ സംഗതി, വോയിസ് അല്ലേ ഇത്, ആ വോയിസ് ക്ലിപ്പിൽ അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് കേൾപ്പിക്കണത് അല്ലേ. ആ ഭാഗത്തിൽ ആ പെണ്ണിൻ്റെയും ആ ചെങ്ങായിയുടെയും വർത്താനം കേൾക്കുമ്പോൾ രണ്ടുപേരും ഇൻട്രസ്റ്റഡ് ആണെന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയുള്ളത്. കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് അങ്ങനെ എടുക്കാതാണ് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അത് ആ അവനെ മാത്രം കുറ്റം പറയണ എന്തുകൊണ്ടാണ് വോയിസ് കൊണ്ട് എന്നാണ്. അതായത് നമ്മൾ മൊത്തത്തിലുള്ള ഒരു ഉദ്ദേശം എന്താ വെച്ചാൽ ഓ മോശക്കാരനാണ് എന്നുള്ളൊരു സംഗതി പുറത്ത് കാണിക്കാനാണ്. പക്ഷെ അതിന് കാണിക്കുന്ന എക്സാമ്പിൾസ് ഉണ്ടല്ലോ, അതിനോട് ചേർന്ന് നിൽക്കുന്നതല്ല, സബ്സ്റ്റാൻഷിയേറ്റ് ഉള്ള രീതിയിലുള്ളൊരു സംഗതി അല്ല അത്. അതാണ് പറയുന്നത്, രണ്ടുപേരും ഇൻട്രസ്റ്റഡ് ആണ്, എന്നിട്ട് രണ്ടുപേരും അങ്ങനെ സംസാരിക്കുന്നു. എന്നിട്ട് ആ വോയിസ് പുറത്ത് വരുമ്പോൾ അപ്പോൾ ഒന്നല്ലെങ്കിൽ ആ പെണ്ണ് മനഃപൂർവ്വം അത് ആർക്കെങ്കിലും അയച്ചു കൊടുത്തതായിരിക്കും അവനെ ട്രാപ്പിലാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവരൊരു ഡേറ്റിങ്ങിലൊക്കെ അങ്ങനെയുള്ള സമയത്ത് രണ്ടുപേരും മുട്ടിക്കണ ഒരു സ്റ്റേജായിരിക്കും. എന്നിട്ട് ഒരു സമയത്ത് അവർ തമ്മിൽ തെറ്റിയത് കൊണ്ട് അങ്ങനെ ചെയ്തതോ, അല്ലെങ്കിൽ ഓള് അതുകൊണ്ട് അവനെ കരിവാരി തേച്ച വലിയ സംഭവം, അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ഞാനുമായിട്ട് ഇങ്ങനെ കളി ഉണ്ടായിരുന്നു എന്നുള്ളത് 10 പേരെ അറിയട്ടെ എന്നുള്ളൊരു സംഗതിയൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. എന്തായാലും അത് ആ പെണ്ണിനും ചെക്കനും ഇൻട്രസ്റ്റഡ് ആയ രീതിയിൽ കളി പരിപാടിയാണ് അതിൽ. ഇതാണ് ഇരിക്ക വോയിസ് കേട്ടപ്പോൾ മനസ്സിലായത്. പിന്നെ എങ്ങനെയാണ് ഒരാൾ മാത്രം അതിൽ അത് തെറ്റുകാരനാവണം, അതെങ്ങനെ തെറ്റാവണത്? ആ എക്സാമ്പിളാണ് പറയണേ. പിന്നെ വേറൊരു സംഗതി ഇതിൽ വരുന്നത്, ഇപ്പോൾ പലരും ഇങ്ങനെ പറഞ്ഞ സാധനമാണ്, ഒരുത്തി കമൻറ്റ് ചെയ്തുള്ളൊരു സംഗതിയായിരുന്നു, ഡേറ്റിംഗ് ആപ്പിൽ ബമ്പിളിൽ എന്നോട് മോശമായി സംസാരിച്ചു, നേരിട്ട് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു, വളരെ ഡെസ്പറേറ്റ് ആയ രീതിയിലാണ് മെസ്സേജ് അയച്ചു, അപ്പം ഞാൻ നോ എന്ന് പറഞ്ഞു എന്നൊക്കെ.
ഈ ബമ്പിൾ എന്നുള്ള ആപ്പ് എന്തിൻ്റെ ആപ്പാണ്? ഡേറ്റിംഗ് ആപ്പല്ലേ? അല്ലേ? ബമ്പിൾ ഡേറ്റിംഗ് ആപ്പല്ലേ? ഒരു കാര്യം മനസ്സിലാക്കുക, 16 തരത്തിലുള്ള ആളുകളാണ് ഈ ലോകത്തുള്ളത്. എല്ലാവരും ഒരേപോലെയല്ല. അവരുടെ ലവ് ലാംഗ്വേജ്, അവരുടെ ബാക്ക്ഗ്രൗണ്ട്, ഇതൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. എല്ലാവരും ഒരുപോലെയല്ലോ. അപ്പോൾ അവർ അവർക്ക് പറ്റണ പോലെ അവരവരെ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവും. അതൊരു വയലൻസ് പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് റിപ്പോർട്ട് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും സംഗതി അതിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അത്രയേ ഉള്ളൂ അതിൻ്റെ സംഗതി. അല്ലാണ്ട് ബമ്പിൾ ആപ്പിൽ എന്നോട് ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ എന്തപ്പോൾ സംഭവം? ഇവിടെ ഇൻസ്റ്റഗ്രാം, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഏത് കാലഘട്ടത്തിൽ ജീവിക്കണത്? ഇൻസ്റ്റഗ്രാമിലൊക്കെ പബ്ലിക്കായിട്ട് കമൻറ്റിൽ പലരും പല കുൽസിതകളും അത് ഇത് പറയുന്നുണ്ട് ഇവിടെ. അത് ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഏത് ജെൻഡർ ആയിക്കോട്ടെ ഒക്കെ ആളുകൾ പറയുന്നുണ്ട്. ഇവിടെ ഈ സാധനത്തിന് വലുതായിട്ട് ഉയർത്തി പിടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ എന്താ സംഭവം ചെക്ക് തോന്നണത്? അവൻ്റെ ഒരു വിസിബിലിറ്റി, അല്ലെങ്കിൽ അവനൊരു സിനിമാ നടനാണ്, സിനിമാ നടൻ, ഇതൊക്കെ വെച്ചിട്ടുള്ള ഒരു സംഗതിയായിട്ട് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സംഭവമായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിൽ വേറെ സംഗതി, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം, വേടൻ്റെ വിഷയമൊക്കെ വന്നപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കുറച്ച് ദിവസം ഇങ്ങനെ എയറിൽ കയറ്റിയ ടീംസാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുമ്പോൾ അത് പൊളിറ്റിക്കലായ രീതിയിലൊക്കെ വിടും, അത് വിട്, നമ്മളൊരു വ്യക്തി എന്നുള്ള ലെവലിൽ എടുക്കില്ല. അപ്പം ആ ഒരു സംഗതി ഉണ്ട്. അതൊന്നും ഇവർക്കൊരു വിഷയമല്ലായിരുന്നു. ഇപ്പോൾ ഓൻ്റെ കാര്യം, അജ്മൽ അമീറിൻ്റെ കാര്യം വന്നപ്പോൾ അല്ലേ ചട്ടക്കുടത്തിൽ എഴുതിയിട്ടൊക്കെ ചെയ്യുകയാണ്. കുൽസിത കേൾക്കാൻ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം അത് ആ രീതിയിലത് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കില്ലേ. വേടൻ്റെ കാര്യത്തിൽ കൃത്യമായിട്ട് അത് കേസ് പോലെ സംഭവമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അപ്പോഴൊന്നും റിയാക്ട് ചെയ്തിട്ടില്ലാത്ത ടീംസാണ് ഇപ്പോൾ ഈ കാര്യത്തിൽ വരുന്നത്. എന്തായാലും ഡബിൾ സ്റ്റാൻഡ് ഒന്ന് നോക്കി. അപ്പോൾ എന്തായാലും സ്റ്റാൻഡ് ചെയ്തു അല്ലേ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു തന്ന സാധനം എന്താ വെച്ചാൽ, അവൻ ഒരു വയലൻസോ പീഡനശ്രമം അങ്ങനെ രീതിയിൽ എന്തെങ്കിലും സംഗതി ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമപരമായിട്ട് അത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവൻ അത് തീർച്ചയായിട്ടും നേരിടും. അങ്ങനെ സംഗതിയാണ്. ഇതിപ്പോൾ കുൽസിത ചാറ്റുകൾ എന്നൊക്കെ പറയുന്നത്, ഇത് വീഡിയോ ചെയ്യുന്ന ആളുകളൊക്കെ വളരെ ഡീസൻ്റ് ആണല്ലോ. ഖൈസിൻ്റെയൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലേ അപ്പോൾ അവ ഇതേപോലെ ഒരു സംഭവം കഴിഞ്ഞ വട്ടം വന്ന് ഈ ഓർമ്മയുണ്ട്, അവ അങ്ങനെ വലിയ രീതിയിൽ വന്ന് എനിക്കെന്താ പെട്ടെന്ന് ഒരുത്തരത്ത് ഇഷ്ടാവും. അത് ഓരോരുത്തർ അത് നമ്മളത് വളരെ സീരിയസ് ആയിട്ട് ഇതൊരു പ്രശ്നമാക്കണമെന്ന് വിചാരിച്ചാൽ അത് പ്രശ്നമാവും. അതാണ് അതിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ ഇത് നമ്മൾ വേറൊരാളുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത്, അവരൊരു സെക്ഷുവലായ ഒരു സംഗതി എങ്ങനെയാണ്, അവരെ കുൽസിതം എങ്ങനെയാണ്, ഇതൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത് സംഭവം പിന്നെ പലരും പറയുന്നത് 40 വയസ്സുള്ള ഒരു തന്തയാണ് അവൻ, എന്നിട്ട് എന്താവും ഇതിങ്ങനെ ചെയ്യുന്നത്? ഓ, അപ്പോഴേക്കും അവിടെ ഒരു ഏജൊക്കെ വലിയ വിഷയമായിട്ട് വന്നില്ല. ഇവിടെ ഇതിനിടയ്ക്ക് ഒരു ഹൈക്കോടതിയിൽ എന്തോ ഒരു സംഭവം അതല്ലോ, 50 വയസ്സിൽ താഴെയുള്ള യുവതികളെ കിളവി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് കേസാ. അപ്പോൾ 40 വയസ്സുള്ള ഒരുത്തൻ എങ്ങനെ കിളവനാവണത്, തന്തയാവണത്? അപ്പോൾ തന്ത എന്നുള്ള എന്താ ഉദ്ദേശിച്ച്? ഒരു കൊച്ചിൻ്റെ അച്ഛൻ അല്ലെങ്കിൽ കുട്ടികളുടെ അച്ഛൻ എന്നാണ് ഉദ്ദേശിച്ചത്. അങ്ങനെയാണെങ്കിൽ ലോജിക്ക് കറക്റ്റ്, തന്തയാണെന്നുള്ള വലിയ. അപ്പോൾ ഞാനിവിടെ ഒരു കാര്യം പറയട്ടെ, ഇവിടെ പ്രായം ഇതൊന്നുമില്ല കേസ്. നമ്മൾ 25 വയസ്സുള്ള ആൾ 75 വയസ്സുള്ള ആൾ 25 വയസ്സ് വരെ കെട്ടിയതൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതികളൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ കാണുമ്പോഴൊക്കെ പലർക്കും സന്തോഷമായിരിക്കും, ചിലവർക്കത് ക്രിഞ്ചുമായിരിക്കും, ചിലർ വേറെ ഉടായിപ്പാടെന്നൊക്കെ പറയും. അത് ആളുകൾ പല രീതിയിലാണ്. പിന്നെ ഇവിടെ ഡേറ്റിംഗ് ആപ്പിൽ മൂപ്പര് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ പല രീതിയിലുള്ള റിലേഷൻഷിപ്പുകൾ, വൺ നൈറ്റ് സ്റ്റാൻഡുകൾ, ഹുക്കപ്പുകൾ, extra marital relationship, love marriage കഴിഞ്ഞ ആളുകൾ, ആ കപ്പിൾ ഓരോരുത്തർക്കും വേറെ വേറെ റിലേഷൻഷിപ്സ്, അങ്ങനെയൊക്കെ പോകുന്ന ടീംസ് ഉണ്ട്, അങ്ങനെയൊക്കെ പോകുന്ന ആളുകളുണ്ട്. അതേപോലെ എല്ലാവരും ഒരേപോലെയല്ല സംസാരിക്കുക. ചിലർ പച്ചയ്ക്ക് കളി ചോദിക്കും, പച്ചയ്ക്കല്ല കളി വെക്കും. അത് നോ എന്നാണെങ്കിൽ ചിലർ നോ പറഞ്ഞു പോകും. ഇനിയിപ്പോൾ അത് സീനാക്കണം എന്നാണെങ്കിൽ ആ കളി ചോദിച്ച സാധനം എടുത്തിട്ട് സോഷ്യൽ മീഡിയ എടുത്തിട്ട് അങ്ങനെയൊക്കെ ടീംസ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വരുന്നത് ഇതിനൊക്കെ ഈ സദാചാര സമൂഹത്തിലാണ് ഇവിടെ വലിയത്. ഇതൊരു തരം സെക്ഷൽ ഫ്രസ്ട്രേഷൻ്റെ ഒരു വിഷയമായിട്ടാണ് കേസ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ആ വീഡിയോയിൽ പറയാൻ ഞാൻ ശ്രമിച്ച കുറച്ച് വിഷയങ്ങൾ, കുറച്ച് പോയിൻറ്റ്സ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അവനെന്തായാലും നല്ല ഊക്ക് വാങ്ങിക്കൂട്ടുണ്ട്, പക്ഷെ ഒരു കേസ് വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ബാക്കി എന്താ കാര്യങ്ങൾ സംഭവം. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഒക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഏതെങ്കിലും രീതിയിൽ ആളുകൾ ചാറ്റ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ സെക്ഷൽ രീതിയിലല്ല കേട്ടോ പറയുന്നത്, ഞാൻ അതിനെ ന്യായീകരിക്കുകയല്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഏതെങ്കിലും രീതിയിൽ ആളുകൾ ചാറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡേറ്റിംഗ് ആപ്പുള്ള ആളുകൾ അവരൊക്കെ ചാറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇതായിട്ട് വരികയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ആരും എല്ലാവർക്കും എതിരെ എന്തെങ്കിലുമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇജ്ജ് മോശക്കാരനാണ്, അതുകൊണ്ടാണ് ഇജ്ജ് ഇങ്ങനെ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് കുറേ ടീംസ് വരും. അതെന്ത് തേങ്ങയാവട്ടെ, ഞാനിവിടെ പറഞ്ഞു തന്നൊരു സംഗതി ഇതാണ്. ആളുകൾ അവർക്ക് അവരുടേതായ ഫ്രീഡം, ചോയ്സ് സംഗതിയൊക്കെ ഉണ്ട്. അത് നിയമപരമായിട്ട് നിയമത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന രീതിയിലൊരു സംഗതിയാണെങ്കിൽ അത് മോശമായിട്ടോ തെറ്റായിട്ടോ അങ്ങനെ കണ്ണുകളിലൂടെ കാണേണ്ട കാര്യമുണ്ട്. അല്ല, നിയമപരമായിട്ടത് പ്രശ്നങ്ങളുള്ളതാണെങ്കിൽ അതിനുള്ള ഇത് അവർ നേരിടുകയും ചെയ്യും. അത്രയേ ഉള്ളൂ. അപ്പോൾ വ്യക്തികളെ വ്യക്തികളായിട്ട് കാണുക, അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ അവകാശം. അവർ വളരെ യുണീക്കായിരിക്കും, നമ്മൾ വിചാരിക്കുന്ന പോലെ അവർ പെരുമാറണമെന്നൊന്നുമില്ല. പലരും സെക്ഷലി വളരെ ആക്റ്റീവായിരിക്കും. അങ്ങനെയുള്ള ആളുകളെ ഡിസേർവ് ചെയ്യുന്ന ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇവിടെ ഉണ്ട്, അല്ലാത്ത ആളുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ മുമ്പൻ ഒരേ സമയത്ത് രണ്ടും മൂന്നും ആൾക്കാരായിട്ട് റിലേഷൻഷിപ്പുകളുള്ള, അല്ലെങ്കിൽ അങ്ങനെ വൺ നൈറ്റ് സ്റ്റാൻഡ് ഇതൊക്കെ ടീംസ് നിങ്ങൾ കൊച്ചിയിലത് പോയിട്ടില്ല കേസ്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ വളരെ നെഗറ്റീവായിട്ടൊക്കെ എടുക്കണത് എനിക്ക് എന്താ പറയുക, ഇല്ല, ചില റിയലൈസേഷൻ ഭയങ്കര പ്രശ്നമായിരുന്നു മുമ്പ്. അപ്പോൾ എനിക്കത് മനസ്സിലായത് നമ്മളിത് പേടിച്ച് നമുക്ക് കംഫർട്ടബിൾ അല്ല എന്നുള്ളത് കൊണ്ട് നമ്മളത് അയ്യേ ഇതെന്താ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ടത് കാര്യമില്ല. ലോകമൊക്കെ പുരോഗമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ആളുകൾ ഇപ്പോൾ എന്ന് പറയില്ല, ലെസ്ബിയൻ, ഗേ, ബൈസെക്ഷൽ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സിനെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. എന്തിന് കപ്പിൾ സ്വാപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇല്ല, ഇതൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അവൻ എന്നോട് അങ്ങനെ ചോദിച്ചു അങ്ങനെ ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേസ്. നിങ്ങൾ ഡേറ്റിംഗ് ആപ്പിലൊന്നും ഇല്ലേ? ആ ഇടയ്ക്കൊക്കെ പോകുമ്പോഴൊക്കെ ജസ്റ്റ് ഇത് കയറി പോയായിരുന്നു. അപ്പോൾ സംഭവം വെച്ചാൽ ഇങ്ങനെയൊക്കെ ഉണ്ട് കേസ്. അവിടെ നമ്മൾ ഈ ട്രൂ ലവും പറഞ്ഞു പോയിട്ട് ഒരു കാര്യമില്ല, ആൾക്കാർക്ക് അതൊന്നും താല്പര്യമില്ല. എന്ത് മാട്രിമോണിയിലല്ലേ നിങ്ങൾ വളരെ ജെന്യൂനായ ഒരാളെ വേണ്ടി ഇതൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുള്ള കാര്യങ്ങൾ ഡയറക്റ്റായിട്ട് പറഞ്ഞു നോക്കിയിട്ട് ഒരു പട്ടിച്ചാത്തിനെ തിരിഞ്ഞു നോക്കില്ല. അങ്ങനെയുള്ള ആളുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. അവരെന്നെ വേറെ വല്ല ടോക്സിക് റിലേഷൻഷിപ്പിൽ പെട്ടതുകൊണ്ട്, വേറെ ആരെങ്കിലും പറ്റിച്ച് പോയതുകൊണ്ട്, അല്ല കളി കളിച്ചിട്ട് തേമ്പി പോയിട്ടോ അങ്ങനെയൊക്കെ പ്രശ്നമുള്ള ആളുകളായിരിക്കും. ഞാൻ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരുടെയും കാര്യം പറയുന്നത്. ഇവിടെ ജെൻഡർ കാർഡ് ഇറക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. വ്യക്തിയെ വ്യക്തിയായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഇമോഷൻസ്, അതേപോലെ തന്നെ ഒരു ശരീരം, മനസ്സ്, സെക്ഷുവാലിറ്റി, ഈ സാധനങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇത് ചുമ്മാ കുൽസിതം പുറത്തിട്ടിട്ടുണ്ടെങ്കിൽ ആളുകൾ കുറേ പേര് കാണും, ചർച്ച ചെയ്യും, ഒരാളെ നാറ്റിക്കാൻ പറ്റുന്നുള്ളൊരു രീതിയിലൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇവരുടെ നിയമപരമായിട്ട് ഓക്കെ ആണോ അല്ലേ എന്നുള്ളൊരു പോയിന്റാണ് ആദ്യം നോക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായം എങ്ങനെയാണ്? കാരണം ഞങ്ങളൊരു വ്യക്തിക്ക് പ്രാധാന്യം കൊടുക്കുന്നത്, അവിടെ ജെൻഡറിലൊന്നും കാര്യമില്ല എന്നല്ല, അതിനൊക്കെ കൂടുതൽ ആ വ്യക്തിക്കാണ് പ്രാധാന്യം. രണ്ടാമത്തെ പോയിന്റ് എന്താ വെച്ചാൽ, ഇതിൽ പലരും കമൻറ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യം ഇതായിരുന്നു. തുടക്കത്തിൽ അജ്മൽ അമീറിന് ഒരു തരത്തിലുള്ള സപ്പോർട്ടും ഇല്ലായിരുന്നു സോഷ്യൽ മീഡിയയിൽ. പിന്നെ അജ്മൽ അമീറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ അവർ അതിൽ വരുന്ന ഒരു കമൻറ്റ് ഇങ്ങനെയാണ്, അവനൊരു ഭാര്യയുണ്ട്, ഭാര്യേനെ ചീറ്റ് ചെയ്തുകൊണ്ടാണ് അവൻ ഇങ്ങനെ പോണത്. ഞാൻ കാര്യം പറയട്ടെ കേസ്, അജ്മൽ അമീറിൻ്റെ കാര്യം എന്നല്ല, മറ്റ് പലരുടെ കാര്യത്തിലുള്ള സംബന്ധിച്ച് ഇങ്ങനെ എക്സ്ട്രാ മൊറിറ്റൽ റിലേഷൻഷിപ്പുകൾ ഇതൊക്കെ പോകുന്ന കുറേ ടീംസ് ഉണ്ട്. അത് ചീറ്റിംഗ് ആയിട്ട് തോന്നണമെങ്കിൽ ആ പാർട്ട്ണറിന് അത് ഇഷ്ടപ്പെടുന്നില്ല എന്നല്ല അതിനർത്ഥം. ഞാൻ അജ്മൽ അമീറിൻ്റെ കാര്യമല്ല പറയണത്. ഇങ്ങനെ പല പാർട്ട്നേഴ്സും ഇങ്ങനെ പോകുന്നവരുണ്ട്, ഭാര്യയും ഭർത്താവും ഒക്കെ. അതേപോലെ തന്നെ ഡേറ്റിംഗ് ആപ്പിലുള്ളവരൊക്കെ ഉണ്ട്. അല്ല, അവരൊരു ജെന്യൂനായ കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ വേറൊരാൾ പോകുന്നത് ചീറ്റിംഗ് ആണ്. അപ്പോൾ അജ്മൽ അമീർ ചെയ്യുന്നത് ചീറ്റിംഗ് തന്നെ ആയിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു സംഗതി. അതൊരു പോയിന്റാണ്. പിന്നെ അതുപോലെ തന്നെ അവർക്ക് നാണക്കേടാവൂലേ, കുട്ടികൾക്ക്, മൂപ്പരെ കുട്ടികൾക്ക് ഇതൊക്കെ ഒരു നാണക്കേടാവൂലേ, അതൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇടേണ്ട കാര്യമാണോ എന്നൊക്കെ അതൊരു പോയിന്റാണ്. ഒന്ന് കാര്യം ആലോചിക്കുക, അവർക്കത് എത്ര വിഷമമായിട്ടുണ്ടാവും, കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകണ്ടല്ലേ എന്നൊക്കെ പറയുന്നത്. പക്ഷേ എന്താ കാര്യം വെച്ചാൽ സോഷ്യൽ മീഡിയ ഇങ്ങനെയാണ് ഗൈസ്. ഇത് ടോക്സിക്കായ ടോക്സിക്കായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഏത് സമയം നമുക്ക് പണി കിട്ടാവുന്ന, എയറിലാവാവുന്ന സംഭവം. നമ്മളിതിലൊക്കെ സീരിയസ് ആയിട്ട് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കെട്ടി തൂങ്ങി ചാവേണ്ടി വരും. അപ്പോൾ ഇതിലൊന്നും കാര്യമില്ല. നമ്മളിതൊക്കെ സോഷ്യൽ മീഡിയ നിൽക്കുന്ന ആളുകൾ ഇതൊക്കെ നേരിടേണ്ടി വരും. അപ്പോൾ അജ്മൽ അമീറിൻ്റെ ടൈമാണ് ഇപ്പോൾ. രാഹുൽ മാങ്കൂട്ടത്തിന് എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ വേടൻ്റെ കാര്യത്തിൽ ഞാൻ ഒരാളുടെ പക്ഷം പിടിക്കാന്നല്ല, ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് പറയുക. ഇവിടെ മതം, രാഷ്ട്രീയം, സെക്ഷുവാലിറ്റി, കുൽസിതം അല്ലേ, ഈ സാധനങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്ന സാധനങ്ങൾ. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.